കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വെളിപ്പാടിൻ്റെ പുസ്തകം 22-ാമത്തെ അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു. അവൻ പിന്നെയും എന്നോട് പറഞ്ഞത്, സമയം അടുത്തിരിക്കയാൽ ഈ പുസ്തകത്തിലെ പ്രവചനം മുദ്രയിടരുത് എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ ദൈവം പത്മോസ്തൂപിൽ യോഹന്നാനെ കൊണ്ടുപോയിട്ട് പല ദർശനങ്ങളും കാണിച്ചു കൊടുത്തിട്ട് ചിലതൊക്കെ മുദ്രയിട്ട് വയ്ക്കുവാൻ, ഇപ്പോൾ പുസ്തകം തുറക്കണ്ട, മുദ്രയിട്ട് വയ്ക്കുവാൻ പറഞ്ഞു. പക്ഷെ അന്ത്യകാല സംഭവങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുമ്പോൾ പറയുകയാണ്, ഈ പുസ്തകം അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ നീ മുദ്രയിടരുത് എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, നമുക്ക് ഇന്ന് ലോകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങളും സംഭവങ്ങളും നാം ദൈവവചനത്തോട് നോക്കുമ്പോൾ ബൈബിളിൻ്റെ അല്ലെങ്കിൽ ദൈവവചനത്തിൻ്റെ ഒരു നിറവേറുതലായിട്ടാണ് ഇത് കാണുന്നത്. അപ്പം അന്ത്യകാലത്തിൽ കർത്താവ് വരുന്ന സമയത്ത് എന്താണ് അടയാളം എന്ന് ചോദിച്ച ശിഷ്യന്മാരോട് യേശുക്രിസ്തു മത്തായി എഴുതിയ സുവിശേഷം 24-ാമത്തെ അധ്യായത്തിൽ 7-ാമത്തെ വാക്യത്തിൽ അല്ലെങ്കിൽ 24-ാമത്തെ അധ്യായം ആരംഭം തൊട്ട് ഇതിനെക്കുറിച്ച് പറയുകയാണ്. പക്ഷേ അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോട് എതിർക്കും, ക്ഷാമവും ഭൂകമ്പം അവിടെ അവിടെ ഉണ്ടാകും, എങ്കിലും ഇതൊക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭമത്രയെന്ന്. അപ്പോൾ കഷ്ടതയുടെ ആരംഭമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും കഷ്ടതയല്ല എന്ന് പറയുന്നു. അപ്പോൾ ഇതിനേക്കാളും വലിയ കഷ്ടതകൾ വരുമെന്ന് നാം അറിയണം പ്രിയ ദൈവമക്കളെ. അപ്പോൾ കർത്താവിൻ്റെ ഈ യുദ്ധങ്ങളും ക്ഷാമങ്ങളും അല്ലെങ്കിൽ ഭൂകമ്പങ്ങളും വരുമ്പോൾ മനുഷ്യൻ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും പരിഹാസ നിന്ദകൾക്കും ഒപ്പ് ആയിത്തീരുന്നു. പ്രിയ ദൈവമക്കളെ, കർത്താവിൻ്റെ വരവ് ആസന്നമായിരിക്കുന്നു എന്ന് ലോകത്തിൻ്റെ സംഭവങ്ങളും ബൈബിളിലെ വചനങ്ങളും ഒന്നുപോലെ വിളിച്ച് പറയുമ്പോൾ നാം നമ്മുടെ തന്നെ കർത്താവിൽ സന്നിധിയിൽ സമർപ്പിച്ചിട്ട് ദൈവരാജ്യത്തിൽ പോകുവാൻ കണക്കാക്കി നാം നമ്മുടെ സ്വഭാവങ്ങളെ തിരുത്തി നാം മാനസാന്തരത്തോടെ ജീവിക്കണം. മാനസാന്തരത്തിനേറ്റ സ്നാനം പ്രാപിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ രാജ്യത്തിൽ വന്നു ചേരുവാൻ കർത്താവ് ഓരോരുത്തർക്കും കരം പിടിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ വരവാസന്നമായിരിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾ ഇരിക്കുന്നത് പോലെ ഇരിക്കുന്നവരായിട്ടല്ല കർത്താവെ, അങ്ങയുടെ വരവിലേക്ക് വേണ്ടി നമ്മളെ തന്നെ കർത്താവെ ഹാല ഒരുക്കുവാൻ അങ്ങയുടെ കരങ്ങളിൽ കൃപയ്ക്കായി ദൈവം യാചിക്കുവാനും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എൻ്റെ ദൈവമേ, അങ്ങയുടെ രാജ്യത്തിൽ ഞങ്ങൾ നീ വരുമ്പോൾ ഞങ്ങളെയും കൂടെ അങ്ങ് ചേർത്ത് കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.